ഞാനിന്നേ റേഷൻ അരി കൊണ്ട് ഒരു പലഹാരം ഉണ്ടാക്കാനായിട്ട് പോവുകയാണ്. അതിന് വേണ്ടിയിട്ട് ഒരു ചെറിയ ഗ്ലാസ് ചമ്പാവരി, റേഷൻ ചമ്പാവരിയാണ്, അത് ഒന്ന് ഞാൻ കുതിർക്കാനായിട്ട് ഇട്ടിട്ടുണ്ട്. ഒരു 7-8 മണിക്കൂർ ഒന്ന് ഇത് ഒന്ന് കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിനെ നല്ലവണ്ണം കഴുകി ഒരു അരിപ്പയിൽ വെച്ച് വെള്ളമെല്ലാം വാർത്ത് എടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു അരിപ്പയിൽ ഇതാ വാരി വെച്ചിട്ടുണ്ട്. ഇത് ഒരു 5-6 മിനിറ്റ് കഴിയുമ്പോൾ തന്നെ ഇതിൻ്റെ വെള്ളമെല്ലാം നല്ലവണ്ണം വാർന്ന് കിട്ടും. ഇതാ കണ്ടോ, ഇങ്ങനെ ഒരു അരിപ്പയിലോ അല്ലെങ്കിൽ നമ്മുടെ സ്റ്റീമർ പോലെയുള്ള പാത്രങ്ങളോ ഏതിൽ വേണമെങ്കിലും വെച്ചിട്ട് വെള്ളം ഒന്ന് വാർത്തെടുത്താൽ മതി. നല്ല കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. ഇത് പൊടിച്ചെടുക്കാൻ കണക്കാക്കി വേണം കുതിർന്ന് നമുക്ക് കിട്ടാനായിട്ട്. അപ്പോൾ ഇതിന് നല്ലവണ്ണം വെള്ളമൊക്കെ തോർന്ന് കിട്ടിയിട്ടുണ്ട്. ഒരു മിക്സിയുടെ ചെറിയ ജാറിലാണ് ഞാനിട്ടത് കേട്ടോ. ചെറിയ ജാറായാലും കുഴപ്പമില്ല, കാരണം ഒരു ചെറിയ ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് അരിയുള്ളത് കുതിർന്നപ്പോൾ ഒരല്പം കൂടിയതാണ്, കുഴപ്പമില്ല. ഇതിൽ തന്നെ നമുക്ക് പൊടിച്ചെടുക്കാൻ പറ്റും. പൊടിക്കുമ്പോൾ അപ്പത്തിനോ ഇടിയപ്പത്തിനോ ഉള്ളതുപോലെ അത്രയും ഫൈനായിട്ട് പൊടിക്കണ്ട. പുട്ടിൻ്റെ രീതിയിൽ ചെറിയ ഒരു തരിയോടുകൂടി വേണം ഇത് പൊടിച്ചെടുക്കാനായിട്ട്. അപ്പോൾ ഇതാ ഇങ്ങനെ ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ ഒരു പാത്രത്തിലോട്ട് ഒന്ന് മാറ്റാം. ഞാൻ ഒരു ചെറിയൊരു ചീനച്ചട്ടി എടുത്തിട്ടുണ്ട്. ഇതിലോട്ടൊന്ന് മാറ്റുവാണ്. നല്ലവണ്ണം പുട്ടിൻ്റെ മാവിൻ്റെ കണക്കിന് ഇത് പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിൽ ഒരല്പം ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് എത്രയാണോ നമുക്കറിയാലോ, അതിന് ക്വാണ്ടിറ്റി ഒന്നും പറയാൻ പറ്റത്തില്ല. ഉപ്പ് ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു സ്പൂൺ ജീരകം ഇട്ട് കൊടുക്കാം. ഈ ജീരകമാണ് ഇതിൻ്റെ ടേസ്റ്റ് കേട്ടോ. പിന്നെ ഒരു കപ്പ് തേങ്ങ ചിരകി എടുത്തിട്ടുണ്ട്, അതും കൂടെ ഒന്നിട്ട് കൊടുക്കാം. എന്നിട്ട് നല്ല തിളച്ച വെള്ളം ഒഴിച്ച് ഒന്ന് കുഴച്ചെടുക്കാം. ഇത് നല്ലവണ്ണം ഒന്ന് കുഴച്ചെടുക്കാം. ഇപ്പോൾ കുഴയ്ക്കുമ്പോൾ ഭയങ്കര ചൂടാണ്, തിളച്ച വെള്ളം ആയതുകൊണ്ട് ഇങ്ങനെ ഇച്ചിരി ലൂസായത് കുഴപ്പമില്ല. കുറച്ച് കഴിയുമ്പോൾ ഇത് നല്ലവണ്ണം തിക്കായിക്കോളും. ഇതൊന്ന് ഇങ്ങനെ വയ്ക്കാം. ഒരു 3-4 മിനിറ്റ് കഴിഞ്ഞ് നോക്കുമ്പോൾ തന്നെ ഇതാ നല്ലവണ്ണം തിക്കായി വന്നിട്ടുണ്ട്, കണ്ടോ. ഇനി ഇതിനെ കൈ വെച്ചിട്ട് ഒന്ന് ഉരുട്ടി എടുക്കണം. എന്താ സംഭവമാണെന്ന് ഇപ്പോൾ മനസ്സിലായല്ലോ. ഇത് കൊഴുക്കട്ട ഉണ്ടാക്കാനായിട്ടാണ് ഞാൻ പോകുന്നത്. റേഷൻ അരിയിൽ പണ്ടൊക്കെ നമ്മുടെ വീട്ടിലൊക്കെ നെല്ല് കുത്തുമ്പോൾ കൊഴുക്കട്ട ഉണ്ടാക്കിയ അമ്മമാർ തരുമായിരുന്നല്ലേ, ആ ഓർമ്മ ഇപ്പോഴും നിൽപ്പുണ്ട്. ഭയങ്കര ടേസ്റ്റാണ്. പക്ഷേ അതേ ടേസ്റ്റ് തന്നെ നമുക്ക് ഈ റേഷൻ അരി ചമ്പാവരിയിൽ നമുക്ക് കൊഴുക്കട്ട ഉണ്ടാക്കാൻ പറ്റും. നല്ല അടിപൊളിയായിട്ട് തന്നെ ഉണ്ടാക്കിയെടുക്കാം. ഇത് നല്ലവണ്ണം ഒന്ന് കുഴയ്ക്കുക. ഇത് ചൂടായതുകൊണ്ടാണ് നല്ലവണ്ണം നമ്മൾ ചപ്പാത്തിക്കൊക്കെ മാവ് കുഴയ്ക്കുന്നത് പോലെ ഇച്ചിരി ഒന്ന് ഒരു മിനിറ്റ് ഒന്ന് നല്ലവണ്ണം കുഴച്ചെടുക്കും. അപ്പോൾ നല്ല സോഫ്റ്റ് ആവും മാവ്. ഇതാ ഈ രീതിയിൽ ഞാനൊന്ന് കുഴച്ച് വെച്ചിട്ടുണ്ട്. ഇതാ കണ്ടോ, നല്ല സോഫ്റ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിനെ ഓരോ ചെറിയ ഉരുളകളാക്കി മാറ്റാം. കണ്ടോ, കുറേശ്ശെ എടുത്തിട്ട് ചെറിയ ചെറിയ ഉരുളകളാക്കി മാറ്റാം. നമുക്ക് നല്ലതായിട്ട് തന്നെ ഇത് ഉരുട്ടിയെടുക്കാൻ പറ്റും. നല്ല സോഫ്റ്റായിട്ട് കിട്ടും. ചൂടൊക്കെ മാറിയിട്ടുണ്ട്. അങ്ങനെയാണ്, ചൂട് മാറിയതിന് ശേഷം മാത്രമേ നമ്മളിങ്ങനെ ഉരുട്ടിയെടുക്കാവൂ. ഇതാ കണ്ടോ, നല്ല ഉണ്ടകളായിട്ട് എല്ലാം ഈ മാവെല്ലാം ഇതാ ഞാൻ ഉരുട്ടി വെച്ചിട്ടുണ്ട്. ഏകദേശം ഒരു 10 11 12 കൊഴുക്കട്ടയോളം കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിനെ വേണമെങ്കിൽ വെള്ളം വെച്ചിട്ട് വെള്ളത്തിലിട്ട് വേണമെങ്കിൽ അവിച്ചെടുക്കാം, അല്ലെങ്കിൽ ആവിയിൽ വേണമെങ്കിൽ അവിച്ചെടുക്കാം. ഞാനിന്ന് ആവിയിലാണ് അവിച്ചെടുക്കാൻ പോകുന്നത്. എല്ലാം ഒരു സ്റ്റീമർ വെച്ചിട്ട് അതിൻ്റെ പുറത്ത് ഒന്ന് വയ്ക്കാം, അല്ലെങ്കിൽ ഇഡ്ഡലി തട്ട് വെച്ചിട്ട് അതിൻ്റെ പുറത്താണെങ്കിലും വയ്ക്കാം. ഏതിൽ വെച്ചാലും കുഴപ്പമില്ല. ഇത് ആവി കയറിയാൽ മതി, നല്ലവണ്ണം വെന്ത് കിട്ടും. കാരണം തിളച്ച വെള്ളം വെച്ചതുകൊണ്ട് ഏകദേശം ഒന്ന് വെന്തിരിക്കുവാണ് മാവ്. അപ്പോൾ ഇനി ഒരു 3 മിനിറ്റ് ഒന്ന് ഗ്യാസിൽ വെച്ചിരുന്നാൽ അത് നമുക്ക് വെന്ത് റെഡിയായി കിട്ടും. ഇതിനെ ഒന്ന് അടച്ചു വയ്ക്കാം. ഒരു 3 മിനിറ്റ് കഴിഞ്ഞ് നമുക്കൊന്ന് നോക്കാം. പെട്ടെന്ന് തന്നെ ഇത് വെന്ത് കിട്ടും. അപ്പോൾ നിങ്ങളും റേഷൻ അരി എല്ലാവരുടെ വീട്ടിലും ഉണ്ടായിരിക്കുമല്ലോ. അപ്പോൾ അതൊന്ന് നിങ്ങളൊന്ന് ട്രൈ ചെയ്യുക. ദാ 3 മിനിറ്റ്, 3-4 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ദാ നല്ല വണ്ണം വെന്ത് നല്ല മണമുണ്ട് കേട്ടോ എടുത്തപ്പോൾ. ദാണ്ട് അത് നല്ല സോഫ്റ്റായിട്ടിരിക്കുന്നത് കണ്ടോ, നല്ല ഭംഗിക്ക് അതുപോലെ തന്നെ നല്ല ഗുണവും. ഭയങ്കര ചൂടാണ്. ഇതൊന്ന് പാത്രത്തിലോട്ട് ഒന്ന് മാറ്റാം. ഇതിൻ്റെ കൂടെ കറിയൊന്നും വേണമെന്നില്ല. കുട്ടികൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പഞ്ചസാര ഇട്ട് കൊടുക്കാം. അല്ല കറി കൂട്ടിയൊക്കെ കഴിക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും കഴിക്കാം. എനിക്ക് കറിയൊന്നും വേണ്ട കേട്ടോ. ഇതാ എല്ലാം പറക്കി ഞാൻ പാത്രത്തിലോട്ട് വെച്ചിട്ടുണ്ട്. ഇതാ കണ്ടോ, നല്ല സോഫ്റ്റായിട്ടിരിക്കുന്നു. എടുക്കുമ്പോൾ തന്നെ അത് നല്ല കണ്ടോ. അപ്പോൾ ഇതുപോലെ നിങ്ങളും ട്രൈ ചെയ്യുക. റേഷൻ അരി ഒരു ചിലവും ഇല്ലാത്തതാണ്, എല്ലാവരുടെ വീട്ടിലും ഉണ്ടായിരിക്കുന്നതുമാണ് ഈ റേഷൻ അരി. അപ്പോൾ പഴയകാല പലഹാരങ്ങളൊന്നും നമ്മൾ മറക്കാതെ ഇപ്പോഴത്തെ ഈ പൊറോട്ട, ചപ്പാത്തി ഇതല്ലേ നമ്മളെപ്പോഴും കഴിക്കുന്നത്. അത് കഴിച്ചോട്ടെ, അതിരുന്നോട്ടെ. പക്ഷേ നമ്മുടെ പഴയകാല ഓർമ്മകളൊന്നും കളയാതെ നമ്മൾ ഇതെല്ലാം ഉപയോഗിക്കുക. നമുക്കിപ്പോൾ ഉപയോഗിക്കാനുള്ള സാധനങ്ങളും കിട്ടും. അപ്പോൾ ഓക്കെ, ബായ്.